പുറപ്പാട് പുസ്തകം അധ്യായം പതിനഞ്ച് മോശിയുടെ കീർത്തനം മോശിയും ഇസ്രായേൽക്കാരും കർത്താവിനെ സ്തുതിച്ചു കൊണ്ട് ഈ ഗാനം ആലപിച്ചു കർത്താവിനെ ഞാൻ പാടി സ്തുതിക്കും എന്തെന്നാൽ അവിടുന്ന് മഹത്വപൂർണമായ വിജയം നേടിയിരിക്കുന്നു കുതിരയെയും കുതിരക്കാരനെയും അവിടുന്ന് കടലിലെറിഞ്ഞു കർത്താവിൻ്റെ ശക്തിയും എൻ്റെ സംരക്ഷകനുമാകുന്നു അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു അവിടുന്നാണ് എൻ്റെ ദൈവം ഞാൻ അവിടുത്തെ സ്തുതിക്കും അവിടുന്ന് എൻ്റെ പിതാവിൻ്റെ ദൈവം ഞാൻ അവിടുത്തെ കീർത്തിക്കും കർത്താവ് യോദ്ധാവുന്നു കർത്താവ് എന്നാകുന്നു അവിടുത്തെ നാമം ഫർവോയുടെ രഥങ്ങളെയും സൈന്യത്തെയും അവിടുന്ന് കടലിലാഴ്ത്തി അവൻ്റെ തീരരായ സൈന്യാധിപന്മാർ ചെങ്കടലിൽ ഉങ്ങിമരിച്ചു ആഴമേറിയ ജലം അവരെ മൂടി അഗാധതയിലേക്ക് കല്ലുപോലെ അവർ താണു കർത്താവെ അങ്ങയുടെ വലത്തുകൈ ശക്തിയാൽ മഹത്വമാർന്നിരിക്കുന്നു കർത്താവെ അങ്ങയുടെ വലത്തുകൈ ശത്രുവിനെ ചിതറിച്ചിരിക്കുന്നു അനന്ത മഹിമയാൽ അങ്ങ് എതിരാളികളെ തകർക്കുന്നു കോപാഗ്നി അയച്ച് വൈക്കോലെന്ന പോലെ അവരെ ദഹിപ്പിക്കുന്നു അങ്ങയുടെ നിശ്വാസത്താൽ ജലം കുന്നുകൂടി പ്രവാഹങ്ങൾ നിശ്ചലമായി കടലിന്റെ ആഴങ്ങൾ ഉറഞ്ഞു കട്ടയായി ശത്രു പറഞ്ഞു ഞാൻ അവരെ പിന്തുടർന്ന് പിടികൂടും അവരുടെ വസ്തുക്കൾ ഞാൻ കൊള്ളയടിച്ച് പങ്കുവെക്കും എൻ്റെ അഭിലാഷം ഞാൻ പൂർത്തിയാക്കും ഞാൻ വാളൂരും എൻ്റെ കരം അവരെ സംഹരിക്കും നിന്റെ കാറ്റ് നീ വീശി കടൽ അവരെ മൂടി ഈയക്കട്ടകൾ പോലെ അവർ ആഴിയുടെ ആഴത്തിലേക്ക് താണു കത്താവി ദേവന്മാരിൽ അങ്ങേക്ക് തുല്യനായി ആരുണ്ട് കർത്താവി വിശുദ്ധിയാൽ മഹത്വപൂർണനും ശക്തമായ പ്രവർത്തനങ്ങളിൽ വീതിതനും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനുമായ അങ്ങയ്ക്ക് തുല്യനായി ആരുണ്ട് അങ് വലത്തുകയും നീട്ടി ഭൂമി അവരെ വിഴുങ്ങി അങ്ങ് വീണ്ടെടുത്ത ജനത്തെ കരുണ്യത്തോടെ അങ്ങ് നയിച്ചു അങ്ങയുടെ വിശുദ്ധ വസതിയിലേക്ക് ശക്തിയാൽ അവിടുന്ന് അവർ നയിച്ചു ഇത് കേട്ട ജനതകൾ ഭയന്നു വിറച്ചു ഫിലിസ്ത്യർ ആകുലരായി ഏതോ പ്രഭുക്കന്മാർ പരിഭ്രാന്തരായി മൊവാബിലെ പ്രബലന്മാർ കിടിലം കൊണ്ടു കാനാൻ നിവാസികൾ മൃതപ്രായരായി പോകുന്നത് വരെ കർത്താവെ അങ്ങ് വീണ്ടെടുത്ത ജനം കടന്നു പോകുന്നത് വരെ ഭീതിയും പരിഭ്രാന്തിയും അവരെ കീഴ്പ്പെടുത്തുന്നു അങ്ങയുടെ കരത്തിന്റെ ശക്തി അവരെ ശിലാതുല്യം നിശ്ചലരാക്കുന്നു കർത്താവെ അങ്ങ് അവരെ കൊണ്ടുവന്ന് അങ്ങയുടെ വിശുദ്ധ മലയിൽ അങ്ങേക്ക് വസിക്കാനായി ഒരുക്കിയിരിക്കുന്ന സ്ഥലത്ത് അങ്ങയുടെ കരങ്ങൾ സ്ഥാപിച്ച വിശുദ്ധ മന്ദിരത്തിൽ അവരെ നട്ടുപിടിപ്പിക്കും കർത്താവ് എന്നേക്കും രാജാവായി ഭരിക്കും ഭറവോയുടെ കുതിരകൾ തേരുകളോടും പടയാളുകളോടും ഒന്നിച്ച് കടലിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ കർത്താവ് കടൽ വെള്ളം അവരുടെ മേൽ തിരികെ പായിച്ചു എന്നാൽ ഇസ്രായേൽ ജനം കടലിന്റെ നടുവേ വരണ്ട ഭൂമിയിലൂടെ കടന്നുപോയി അപ്പോൾ പ്രവാചകയും അഹറോന്റെ സഹോദരിയുമായ മിരിയാം തപ്പ് കൈയിലെടുത്തു സ്ത്രീകൾ എല്ലാവരും തപ്പുകൾ നൃത്തം ചെയ്തുകൊണ്ട് അവളെ അനുഗമിച്ചു മിരിയാം അവർക്ക് പാടിക്കൊടുത്തു കർത്താവിനെ പാടി സ്തുതിക്കുവിൻ എന്തെന്നാൽ അവിടുന്ന് മഹത്വപൂർണമായ വിജയം നേടിയിരിക്കുന്നു കുതിരയെയും കുതിരക്കാരനെയും അവിടുന്ന് കടലിലെറിഞ്ഞു മാറായിലെ ജലം മോശ ഇസ്രയേൽക്കാരെ ചെങ്കടിൽ നിന്ന് മുൻപോട്ട് നയിച്ചു അവർ ഷൂർ മരുഭൂമിയിൽ പ്രവേശിച്ചു മരുഭൂമിയിലൂടെ മൂന്ന് ദിവസം യാത്ര ചെയ്തിട്ടും ഒരിടത്തും വെള്ളം കണ്ടെത്തിയില്ല അവർ മാറാ എന്ന സ്ഥലത്ത് വന്നു ചേർന്നു അവിടുത്തെ വെള്ളം അവർക്ക് കുടിക്കാൻ കഴിഞ്ഞില്ല അത് കൈപ്പുള്ളതായിരുന്നു അക്കാരണത്താൽ ആ സ്ഥലത്തിന് മാറാ എന്ന് പേര് നൽകപ്പെട്ടു ജനം മോശയ്ക്കെതിരെ പിറുപെറുത്തു ഞങ്ങൾ എന്ത് കുടിക്കും അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു അവിടുന്ന് അവനൊരു കഷ്ണം കാണിച്ചു കൊടുത്തു അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു അവിടെ വെച്ച് അവിടുന്ന് അവർക്ക് ഒരു നിയമം നൽകി അവിടുന്ന് അവരെ പരീക്ഷിച്ചു അവിടുന്ന് അരുളി ചെയ്തു നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവ്വം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരികൾ ഒന്നും നിന്റെ മേൽ വരുത്തുകയില്ല ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് അതിനുശേഷം അവർ ഏലിയൻ ദേശത്ത് വന്നു അവിടെ പന്ത്രണ്ട് നീരുറവകളും എഴുപത് ഈന്തപ്പനകളും ഉണ്ടായിരുന്നു അവിടെ ജലാശയത്തിന് സമീപം അവർ പാളയമടിച്ചു ദൈവമേ സ്തുതി അംഗ്ക്ക് യോഗ്യമാകുന്നു